എങ്ങനെ കൊടുക്കണ്ടേ? ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്ളോഗ് സ്റ്റാർട്ട് ആയിട്ടോ.
ആ
അപ്പം നമ്മുടെ ഇപ്പുത്താൻ്റെ കല്യാണത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം നമ്മൾ വ്ളോഗ് ഇവിടെ തുടങ്ങുകയാണ്. പിന്നെ അപ്പം രാവിലെ ഞങ്ങൾ എണീറ്റു. ഇപ്പോൾ ചായ സമയം എത്ര? 11 മണി. 11 മണിക്ക് ഞങ്ങൾ രാവിലത്തെ ചായ കുടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചിട്ടൊക്കെ മാറി, ചിട്ടൊക്കെ മാറി വരെ ചിട്ടകളൊക്കെ മാറി.
എല്ലാവരും എങ്ങനെ എങ്ങനെ എങ്ങനെ? അതെ അതെ, എല്ലാം മാറി. ഇവരെ കൂടെ കൂടെയല്ല പ്രശ്നം എന്താണ്, എൻ്റെ ഫുൾ ഷെഡ്യൂൾ അങ്ങോട്ട് മാറ്റി തരും.
ഇപ്പൊ നമ്മളെ പ്രശ്നമായിട്ടോ.
ഇന്നലെ ഉറങ്ങിയത് രാത്രി 3 മണിക്കാണ്.
നമ്മള് എല്ലാരും പറയാ ഓരോ ഫ്രണ്ട്സ് ഓരോരുത്തരുടെ ലൈഫ് ചേഞ്ചേഴ്സ് ആണെന്നാണ് പറയുന്നത്, ലൈഫ് ചേഞ്ചിങ് മൊമെന്റ്സ് ആണ്.
എൻ്റെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ്.
അപ്പൊ പക്ഷെ ഞങ്ങൾ പറഞ്ഞാല് ഞങ്ങൾ ഷെഡ്യൂൾ ചേഞ്ചസ് ആണ്. അതായത് ഒരാളൊരു വൃത്തിയുള്ള ഒരു ഫ്രണ്ട് വന്ന് ഷെഡ്യൂളോടെ വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓൻ്റെ ഷെഡ്യൂൾ ഉറക്കം നീട്ടി കൊടുക്കും, എണീക്കണത് അപ്പുറത്തേക്കാക്കി കൊടുക്കും, ഫുഡ് ഇങ്ങോട്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഫുഡ് അങ്ങോട്ടാക്കി കൊടുക്കും.
ഫുഡ് ഫുഡ്
പക്ഷെ പിന്നെ അർശി ഉള്ളതുകൊണ്ട് എന്താണ്, ഫുഡ് ഒരു മണിക്കൂറിലേറെ വൈക്കല്ലാണ്ട് ഫുഡ് കിട്ടും. കാരണം ഇങ്ങനെ നൊലോളിച്ചും പൊറാട്ട ബാ ബീഫ് ബാ ബാ ഇങ്ങനെ നൊലോളിച്ചതുകൊണ്ട് വേഗം പോലാണ് പതിവ്.
ആ വലിയ ലാഗില്ലാതെ കിട്ടും.
അതുകൊണ്ട് എന്താ ഇവൻ നേരെ കാലത്ത് തിന്നുണ്ട്.
ആ അതുണ്ട്, അർശി ഉള്ളതുകൊണ്ട് നമുക്ക്.
ബല കൂട്ടത്തിലെ അമ്മയാണ് ഞാന്.
ആ ഇമ്മല്ല അമ്മായി,
ഗൃഹനാഥ ഗൃഹനാഥ, അമ്മായി അമ്മായി.
ഞങ്ങളെ കൂട്ടത്തിൽ അമ്മായിയാണ് അർശി.
അർഷി എങ്ങനെ അറിയോ? കറക്റ്റ് അമ്മായിയാണ്. അതായത് ഇപ്പൊ ആരെങ്കിലും അത് പറഞ്ഞു
ആ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മൾ രണ്ടാളടിയിലുണ്ടാവും. അപ്പൊ ഞാനും ബാസിൽ എന്തെങ്കിലും കാര്യത്തിൽ വർത്താനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അർശി എന്താട്ടും, തീ ഇങ്ങനെ ആളിലേക്ക് മണ്ണെണ്ണ ഇങ്ങനെ വാർന്നു കൊടുക്കൂലേ, അങ്ങനെ ഇങ്ങനെ ഒറ്റിച്ചു കൊടുക്കൂലേ.
അത്
മറിഞ്ഞു മറിഞ്ഞു
ആ അത് പറഞ്ഞ് രണ്ടാളി തിരിപ്പിച്ച് സ്വീപ്പാക്കി അടീന്റെ വക്കത്തെത്തിച്ച ആളാണ് അർശി. അപ്പൊ അർഷിനെ നമ്മളെ കൂട്ടത്തിൽ വിളിക്കണ പേര് അമ്മായി എന്നാണ്. അപ്പൊ അമ്മായി ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അമ്മായി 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 എന്ന് പറഞ്ഞ് കമന്റ് ഇടുക.
അമ്മായി എന്നാണ് കേട്ടോ.
അപ്പൊ അമ്മായി
കമന്റ് ഇടണോ?
വെറുതെ പറയണേ.
കാക്കാക്ക് ഫാൻസ് ഉണ്ടെങ്കിൽ, വെറുതെ ഇല്ല, സത്യം തന്നെയാണ്.
സത്യം തരാം, ഇല്ല പറയട്ടോ.
അപ്പൊ നമുക്ക്
ആ അമ്മായി കാക്കാക്ക് ഫാൻസ് ഉണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ഇടേണ്ടതാണ്.
പിന്നെ ഇപ്പൊ തന്നെ കല്യാണത്തിന്റെ രണ്ടാം ഡേ ആണെന്ന്. ഈ ഒരു കല്യാണത്തിനെ കുറിച്ച് എനിക്ക് എന്താ പറയലത്?
ആ സെക്കൻഡ്, എനിക്ക് വളരെ ഇഷ്ടമായി കല്യാണം. കാരണം നമ്മൾ തുടക്കം മുതൽ കൊട്ടജീപ്പിൽ വന്നത് മുതൽ നാസിക് ഡോല് കേട്ടത് മുതൽ ഫുഡ് കഴിച്ചത് മുതൽ നാരങ്ങ ജ്യൂസ് കുടിച്ചത് മുതൽ പറയണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, കിടന്നുറങ്ങിയത് വരെയുള്ള ആ ഒരു പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു ഈവനിങ് ആണ് നമുക്ക് എല്ലാവർക്കും ലഭ്യമായത്.
ഇന്നലെ കിട്ടിയത്.
ഇന്ന് കണ്ടറിയാം.
ഇന്നെന്താ, ഇന്ന് അങ്ങനെ നടക്കൂല.
ഇന്ന് നമ്മളെ കോസ്റ്റ്യൂം എന്താണ്?
ഇന്ന് നമ്മളെ കുറച്ച് കോട്ടൺ സ്യൂട്ട്,
കോട്ടൺ സ്യൂട്ടിലാണ് ഇന്ന് ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുള്ളത്.
സ്യൂട്ടും ക്യോട്ടും ഇട്ട്, ക്യോട്ടും സ്യൂട്ടും ഇട്ട്.
റെയിൻകോട്ടോ
ഇതിലെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇക്ക് കോട്ടിടുന്നു,
മമ്മൂട്ടി ഉണ്ടല്ലോ മറ്റേ പടത്തില്
ആ ഇന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇക്കു കോട്ടിട്ട് ഇറങ്ങണ ഒരു വരവുണ്ട് കേട്ടോ.
ഇക്ക് കോട്ടിട്ടൊരു വരവുണ്ട്.
അതൊരു ഒന്നൊന്നര വരവായിരിക്കും കുട്ടാ. അപ്പൊ അത് കാണട്ടെ നമുക്ക്, ഇക്കു കോട്ടിട്ട് വരണേ.
റങ്കചേട്ടനൊക്കെ എത്ര സെറ്റപ്പായത്.
അപ്പൊ റങ്കൻ ചേട്ടൻ സെറ്റപ്പ് ആയി വരണേ, ചായ കുടിക്കാൻ പോവാ.
എന്നാ ചായ കുടിക്കാൻ പോവാ.
ആ ചെങ്ങായിയോട് സൽമാനെ
അപ്പൊ സൽമാൻ വരണേ.
അല്ല, നമ്മള് ഒരു രണ്ടു വണ്ടി ആളുണ്ട്.
അപ്പൊ സൽമാൻ വേറെ വണ്ടിയാ?
അങ്ങനെ ആക്കാ.
അല്ല, ഞമ്മൾ 1 2 3 4 5 6 നമുക്കൊരു വണ്ടി പോയിക്കൂടെ?
അനുനോ
അനുവിന് അനു
അപ്പൊ രണ്ട് വണ്ടി വേണം.
അപ്പൊ അനുവിന് ആ ബൈക്കോ?
സൽമാൻ ഒന്ന് വിളിച്ചാ അനുണ്ടോ?
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ എടയിലോട്ടേക്ക് അല്ലർച്ച പോണേ, എടയിലോട്ടേക്ക് വാ. ആ പോണ് കുറേ എടയിലോട്ടൽ ആഗ്രഹിച്ച ആളുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛോ, എൻ്റെ ആഗ്രഹപ്പുറത്താണ് നമ്മൾ എടയിലോട്ടലേക്ക് വന്നു കേട്ടോ.
Thank you, thank you brother, thank you.
വാ വാ വാ, നമ്മൾ എടയിൽ ഹോട്ടൽ ലക്ഷ്യം വെച്ചുകൊണ്ട്. ഇതെന്താണ് ഇതെന്താണ് ഇതെന്താണ്?
ഇത് കുറ്റിച്ചിറ പോണ്ട്. കാരണം ഇവിടെ പണ്ട് ആൾക്കാരുണ്ടല്ലോ കോഴിക്കോട് നിന്ന് എത്ര ഞാനൊക്കെ രാവിലെ ഇവിടെ ഒരു കുളിക്കാന്.
നമ്മളൊക്കെ ചെറുപ്പത്തിൽ എത്ര ഒന്ന് ചാടി വിടടാ നിലമ്പൂരിന്ന്.
പണ്ട് സാമൂതിരിയൊക്കെ കുളിച്ചതിനെ എവിടെയാണ് പറഞ്ഞത് കോഴിക്കോട്ടേക്ക് വരുമ്പോ.
അടാ നമ്മളല്ലേ ഞാൻ
ഓ കോഴിക്കോട് പിരാന്തേനി
അല്ല മോനെ
ഇതില് കുളിച്ചല്ലേ?
ഒരു ദിവസം വന്നിട്ട് അസർ പറഞ്ഞേ, രാത്രി വന്നിട്ട് അസർ നാട്ടിലുണ്ടെങ്കിൽ ഉറക്കം ഉണ്ടാവില്ല, പെരയും കാണാൻ
നൈറ്റ് വൈബ്.
അത് ഇതിന്റെ പ്രത്യേകത മൗണ്ടൻ ഡ്യൂ ആണ്.
പറ്റില്ല, ആ ഒരു പ്രശ്നമുള്ളൂ. പക്ഷെ അസറിന്റെ എല്ലാ പരിപാടിയും നടക്കും.
നടക്കൂ.
ആ എന്നിട്ട്
എന്നിട്ടില്ലേ ഞങ്ങളോട് പറഞ്ഞേ നമ്മൊന്ന് കോഴിക്കോട് നൈറ്റ് വൈബാണ്.
നൈറ്റ് വൈബ് പറഞ്ഞിട്ട്
എന്നിട്ട് 12 മണിയുണ്ട്, റൂം വേണം, എവിടെയെങ്കിലും റൂം വേണം. അത് ഒച്ചപ്പാട്
ഫുൾ ഒച്ചപ്പാട്, റൂം കിട്ടണം റൂം കിട്ടണം. ലാസ്റ്റ് എന്താ വെച്ചാല് അന്ന് ഇക്കു ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പൊ നാലാളുണ്ടെങ്കിൽ ലാസ്റ്റ്
എന്തായാലും വണ്ടിയിൽ കടന്നിറങ്ങാൻ പറ്റില്ല, ആകെ 3 സീറ്റല്ലേ ഉള്ളൂ.
മനസ്സിലായോ?
ലാസ്റ്റ് ഇക്കുറ ഒഴിവാക്കി.
ഇക്കുവിനോട് പറഞ്ഞു ഞങ്ങൾ വീട്ടിൽ പോവാണ് പറഞ്ഞു. ഞാൻ ഇക്കു ബൈക്കെടുത്ത് വിട്ടു പോയി. ആ പച്ചവെള്ളമാണ് ഇത്, മുസ്ലിം ലീഗിന്റെ വെള്ളമാണ്.
ഈ വെള്ളത്തിന് പ്രത്യേകത ഉണ്ട്. അച്ഛൻ എന്താ പറഞ്ഞോ? അല്ല അല്ല, മൗണ്ടൻ ഡ്യൂവിന്റെ കളറാണ് ഈ
അല്ല, ഇത് മൗണ്ടൻ ഡ്യൂ ആണ്.
ആ മൗണ്ടൻ ഡ്യൂ ഇവിടുന്ന് കോരലാണ്, കോരിയിട്ട് വൈക്കും.
വെള്ളത്തിനുണ്ടാവുക. അതാണ് ഇതിന്റെ പ്രത്യേകത.
മൗണ്ടൻ ഡ്യൂ ഇവിടെ നടക്കലാണ്
ഇവിടുന്നാണ് മൗണ്ടൻ ഡ്യൂ ഫില്ലാക്കുന്നത്. എടാ കാണിച്ചു കൊടുത്താ, നിറം കാണിച്ചു കൊടുത്താ.
മൗണ്ടൻ ഡ്യൂ അത് ഫില്ല് ചെയ്തിട്ട് ഗ്യാസ് ഇറക്കും അല്ലേ? മൗണ്ടൻ ഡ്യൂ ഫില്ല് ചെയ്യാണ്ട് ഗ്യാസ് ഇറക്കും
സോഡ മേക്കറില്.
കാക്കാ കാക്കപ്പെടാരെ ജയിക്കുക നിങ്ങളൊരു അഭിപ്രായം തുല്യമാണോ?
സോഡ മേക്കറിൽ. തുല്യതരാവില്ല, ആര് ജയിക്കും?
ആണോ
ജയിക്കുന്നുള്ളത് രാഘവനാണ് ജയിക്കാന്നുള്ളത്.
നിങ്ങളൊരു അഭിപ്രായത്തിൽ?
പക്ഷെ മറ്റുള്ള മറ്റേ സ്ഥാനം കരീമുണ്ടല്ലോ,
സാധ്യത കൂടുതൽ? ആ
ആ
ആ സാധ്യത ഉണ്ടല്ലേ
കരീം ഏകദേശം വന്നിട്ട്
പക്ഷെ നമ്മൾ രാഘവേട്ടൻ ജയിക്കും, രാഘവേട്ടൻ ജയിക്കൂലേ?
രാഘവന് ഇവിടുത്തെ തന്നെ രാഘവേട്ടനല്ല,
ആ
ഇവിടെ അല്ലാതെ?
ഇവിടെ കംപ്ലീറ്റ് മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരാണ്.
ആ ആ ആ ഓക്കെ.
ആ
ഇവിടെ കംപ്ലീറ്റ്ലി മുസ്ലിം ലീഗ് ആയതുകൊണ്ടാണ് ഈ വെള്ളം വരെ പച്ചായിരുന്നു പറഞ്ഞു.
പോട്ടെ,
കാക്കാൻ്റെ നടി കിട്ടാൻ ഭാഗ്യം അല്ലേ മോനെ.
എന്നിട്ടല്ലോ കഥ ഫുള്ളാക്കി ഞങ്ങളോട് പേസും.
എന്നിട്ടില്ലേ അസറുല്ല, അസറു രാത്രി 12:30 ഫുള്ള് ചെന്നി. 12:30 ബോസിന് റൂം കിട്ടണം, റൂം വേണം, റൂം വേണം.
സംശയമുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
എന്താണ് എടാ ഇതിനുള്ളിൽ
എടാ മൈക്ക് കൊടുക്ക്.
എന്നടാ സംശയം എന്താ?
സംശയം ചെന്നൻ എന്താ അറിയില്ല.
ചെന്നി പറഞ്ഞ എന്താ?
ഈ പ്രായമാകുമ്പോ ഉണ്ടാണതാണ്. ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ ഒരാൾക്കുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ
താൽക്കാലികമായി ഉണ്ടാവുന്ന
പറയണില്ല വ്ളോഗായ
പറയണില്ല, ബ്ലോഗ് ആയതുകൊണ്ട് പറയണില്ല. ജന്യുണ്ട്,
പ്രായമുള്ള
അറിയപ്പെടുന്ന ഒരാളാണ്.
ജീവനുള്ളതും ജീവനില്ലാത്തതായ പല സാധനങ്ങളോട് ദേഷ്യം വരിക.
അതെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ എടയിലോട്ടിൽ എത്തിയിരിക്കുന്നു. അപ്പൊ നമ്മളെ ഫുഡി അർഷിയാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
സ്പോൺസർ ചെയ്യുന്നത്
അപ്പോൾ അന്ന് കാണിച്ചെടുത്താ. അപ്പൊ നമ്മൾ എടയിലോട്ടിലെത്തി. നല്ല തിരക്കാണ് തോന്നുന്നു, എന്നത്തെയും പോലെ. അതെ, തിരക്കാണ്.
എന്റെ യൂട്യൂബ് ചാനലാ.
എൻ്റെ യൂട്യൂബ് ചാനലാണ്.
അപ്പം നമ്മൾ ഇടയിലോട്ടെത്തി, നല്ല തിരക്കാണ്. ഇടയിലോട്ട് അച്ഛനെ വിളിക്കണേ. അച്ചു വരൂ വരൂ.
ആ, നമുക്ക് ഇവിടെ ഇരുന്നാലോ?
അച്ചു സീറ്റില്ലേ?
ആ, ഉണ്ട്. ഇരുന്ന് തുടങ്ങിയാലോ?
എവിടെ എവിടെ ഇരിക്കുക?
50 രൂപ അടിച്ചു കൊടുക്കുക.
പഴംപൊരി. ആ, ഇടയിലോട്ടുള്ള സ്പെഷ്യൽ എന്താണ്? പഴംപൊരി. പഴംപൊരി അതിക്കെന്തോ ഉണ്ടല്ലോ, ബീഫോ ഉപ്പുമാവോ?
പഴംപൊരിയല്ല, ഇവിടുത്തെ സ്പെഷ്യൽ ഇതാണ് ഉപ്പുമാവും ബീഫും.
ഉപ്പുമാവും ബീഫും.
അതാണ് സ്പെഷ്യൽ.
ഓക്കെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ അർഷേ? ഉപ്പുമാവും ബീഫും.
ഞാൻ ഉപ്പുമാവാ.
ഉപ്പുമാവ് പൊറോട്ട ദേ.
പഴംപൊരും ബീഫും.
അച്ചു സീറ്റ് പിടിക്കാൻ പോയിരിക്കുന്നു. കട്ടയോ? അപ്പോൾ നമ്മൾ നല്ല അടിപൊളി പൊറോട്ടയും ബീഫും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴംപൊരി ഉണ്ട്, പഴംപൊരി ഉണ്ട്. കാണിച്ചെടുത്താ. ഹനാൻ എങ്ങനെയുണ്ട് ഫുഡ്? ഏയ് അച്ചോ ഏട്ടൻ പഴംപൊരി, രണ്ട് പഴംപൊരി. ആ, ഒരു വെള്ളച്ചായ, വെള്ളച്ചായ മധുരം കൂട്ടി പാല് കൂട്ടി ചൂട് കുറച്ച് ഒരു വെള്ളച്ചായ.
ബാസിൽ ചെറുപ്പം മുതലേ വെള്ളച്ചായ കുടിച്ച് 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 ഇപ്പോഴും അങ്ങനെയാണ്. സൽമാനോ
പിന്നെ പാൽക്കുപ്പി, പാൽക്കുപ്പി സൽമാൻ.
ഓണായോ? അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചാണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രത്യേകത എന്താ വെച്ചാൽ ദാരിദ്ര്യത്തിനൊരു കുറവില്ലെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യുന്നിടത്തൊരു മഴ ഉണ്ടാവില്ല അല്ലേ ആനാണ്?
പിന്നെ
ദാരിദ്ര്യത്തിനൊരു കുറവില്ലെങ്കിലും
ഫുഡ് പൈസക്കാരെ പോലെ ഓർഡർ ചെയ്യും, എന്നിട്ട് പിന്നെ ദരിദ്രരെ പോലെ നടക്കും.
ഓർഡർ ചെയ്യും.
ആ സ്പ്ലിറ്റ് എല്ലാവരും ക്ലിയർ ചെയ്താൽ ഞാൻ എക്സ്ട്രാ പോയി.
അതെ അതെ അതെ. ഷാരു പറയുന്നു സ്പ്ലിറ്റ് എല്ലാവരും ഒന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്യണം. ആ ആ അതെന്താണ് എൻ്റെ മോനെ, ഒരുപാട് രാത്രികളിൽ ബില്ലല്ലേ,
ഇന്നലെ ഇവിടെ കടന്ന്
ഒരുപാട് രാത്രികളിൽ. അപ്പൊ ആ ആളാരെ നമ്മൾ പറഞ്ഞുതരാം.
ഞാൻ വണ്ടി എടുത്ത് തരട്ടോ.
ഞങ്ങൾ എന്ന് കോഴിക്കോട്ടേക്ക് വന്നാലും രാത്രി ഒരു 1 മണി 2 മണിയാകുമ്പോൾ വിളിക്കും, വീട്ടിലേക്ക് വാ, പിന്നെ കോൾഡ് കോഫി തരാറുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് അനവധി നിരവധി രാത്രിയിൽ കോൾഡ് കോഫി തന്നൊരു ആളാണ് ഇന്നസെൻറ്റ് ഫുഡി.
വണ്ടി പോണ രണ്ട്
സുഹൃത്തുക്കളെ, അപ്പോൾ വ്ളോഗ് നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്.
കട്ട് ചെയ്താ.
ആരൊക്കെ പെണ്ണ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ പേടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേടികൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് ചോദിച്ചറിയാം. എന്തൊക്കെ മൈക്ക് തിരിച്ചു പിടിച്ചാ,
അതായത് എന്നോട് SBK പറഞ്ഞ്
മൈക്ക് തിരിച്ചു പിടിക്ക്.
ഞാനങ്ങനെ തന്നെ എല്ലാ ചെക്കന്മാരും പറഞ്ഞ് പെണ്ണെട്ടാൻ പാടില്ല, പെണ്ണെട്ടാൻ പാടില്ല, പെണ്ണെട്ടാൻ പാടില്ല അങ്ങനെ നടക്കുക. അതിൽ നമ്മളെ കൂട്ടത്തിൽ ആരും കെട്ടിയില്ല. അതിൽ ഞാൻ SBKൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ SBKനോട് ചോദിച്ചാൽ SBK എല്ലാവരും ഇങ്ങനെ പറയും പെണ്ണെട്ടണ്ട പെണ്ണെട്ടണ്ട പെണ്ണെട്ട അങ്ങനെ ഇതാക്കും. പക്ഷെ ആരും അതിൻ്റെ റീസണും പറയണില്ല. അതെന്താണ് ചോദിച്ചു. അതിൽ SBK പറഞ്ഞു കൂട്ടുകാരൊപ്പം കുറേ നടക്കാൻ പറ്റൂല, രാത്രി 10 മണിക്ക് 9:30 ആകുമ്പോഴത്തേന് വീട്ടിലേക്ക് തിരിച്ചു കയറണം
SPKന്റെ കമന്റ് നാളെ പൊങ്കാല.
കാര്യം. അപ്പോൾ SBK full ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ സങ്കടമായി. ഞാൻ അപ്പം അതിൻ്റെ ഒരു ടെൻഷനിലാണ് ഇങ്ങനെ വണ്ടിമേ വണ്ടി പോയ അണ്ണാനെ പോലെ ഇങ്ങനെ ഇരിക്കണത്.
ഏത് 4-5 കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കണോ?
അതെ.
ഡ്രൈവറുള്ളൂ.
ആ, ഇവിടെ ഒരാളെന്തോ അർജന്റിന് വന്നിരുന്നു.
ഓ, ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ വന്നാ?
ആ കള്ളാ.
ഓ കാർഡ് ലവർ എന്താ കുടിൽ വ്യവസായമൊക്കെ ഉണ്ടല്ലോ വണ്ടി.
ആ, എന്നിട്ട് പറയും.
ഇത് അറസ്റ്റിന്റെ വണ്ടിയാണ്.
അർഷിന്റെ വണ്ടിയാട്ടത്.
അർഷിൻ്റെ വണ്ടിയിൽ ഇതേപോലെ കുടിൽ വ്യവസായങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സാധനങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ കേട്ടപ്പോൾ ആകെ സങ്കടമായി. കാരണം ഞാനിപ്പോൾ കൂട്ടുകാരൊപ്പം കുറേ കാലം ഇങ്ങനെ നടക്കണം, അടിച്ചു പൊളിച്ച് നടക്കണ കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ പറഞ്ഞു നമ്മളെ വീട്ടിലേക്ക് കൂട്ടുകാർക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ കഴിഞ്ഞിക്കട്ടെ, ഈ ഏത് ടൈമിലെ പെണ്ണ് കെട്ടാൻ വിചാരിക്കണേ?
ആ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്
എന്നാലും ഒരു ഏകദേശം ഒരു സമയം ഉണ്ടാവുമല്ലോ.
അത് മറ്റേ കുട്ടി പറഞ്ഞില്ലേ, ആര് ജയിക്കും ആര് തോൽക്കും എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ജയിക്കുന്നവർ ജയിക്കും.
ജയിക്കുന്നവർ ജയിക്കും, തോൽക്കുന്നവർ തോൽക്കും.
അതിപ്പോ ഇവിടെ പറയേണ്ട ആവശ്യം എന്താ? ചോദിച്ച ചോദ്യം അതല്ലേ.
അതന്നെ, അതാ എപ്പോൾ കെട്ടുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കെട്ടുന്നവർ കെട്ടും, കെട്ടാത്തവർ കെട്ടാതിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാലും ഒരു ഏകദേശം ഇപ്പൊ എനക്ക് 23 വയസ്സായല്ലോ,
അപ്പം അങ്ങനെ ഓ മിനി കൂപ്പർ ഒരു രക്ഷയില്ല. നല്ല വണ്ടികൾ പോകുമ്പോൾ ഇങ്ങനെ കണ്ണെങ്കിലും കണ്ണ് നിറയും. അപ്പം എന്താ വെച്ചാൽ ഇതൊക്കെ കേട്ടപ്പോൾ ഒരു മനസ്സിലൊരു സങ്കടം. അപ്പം ഇതൊക്കെ ഇങ്ങനെയാണോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞുതരാം. അനുഭവസ്ഥർ നിങ്ങളോട് ഇങ്ങനെയൊക്കെ ആണോ, അങ്ങനെ അല്ലേ, എന്തൊക്കെയാണ് അതിൻ്റെ സത്യാവസ്ഥകൾ എന്നുള്ളതൊന്ന് അറിയിച്ചെന്നാൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും.
കുറച്ചൊക്കെ അങ്ങനെ ആണ്.
ഞാൻ ഇതിൽ കുറ്റം പറഞ്ഞല്ല, പക്ഷേങ്കിൽ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയും പ്രശ്നങ്ങളുണ്ടെന്ന് ഇവരെല്ലാവരും പറഞ്ഞപ്പം എനിക്കിപ്പോൾ കൂട്ടുകാരൊപ്പം അടിച്ചു പൊളിച്ച് നടക്കണതാണ് എനിക്ക് ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ സങ്കടം ഉണ്ടെങ്കിലും കൂട്ടുകാരൊപ്പമാവും, സന്തോഷം ഉണ്ടെങ്കിലും കൂട്ടുകാരൊപ്പമാവും, ഒന്നുമില്ലെങ്കിലും കൂട്ടുകാരൊപ്പമാവും, പൈസ ഉണ്ടെങ്കിലും കൂട്ടുകാരൊപ്പമാവും, പൈസ ഇല്ലെങ്കിലും കൂട്ടുകാരൊപ്പമാവും. അപ്പം ഇങ്ങനെയും കൂട്ടുകാരൊപ്പം നടക്കണം. എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സൊരു സങ്കടമായി.
അപ്പൊ ഞമ്മളൊരു തീരുമാനം എടുത്തേക്കാണ്.
എന്താണ് ഇജ്ജ് പറയും, തീരുമാനം അത് ഇജ്ജ് പറയ്.
എന്താ നമ്മളെ തീരുമാനം? ഇജ്ജെന്നെ പറഞ്ഞു, ഇനി അത് മാത്രം ഞാൻ പറഞ്ഞ.
ഇത്രയും ഞാൻ പറഞ്ഞു ഒരു ഇത്.
നമ്മള് കൂട്ടുകാരപ്പം നടക്കും.
ആ അതന്നെ എനിക്ക് പറയാനുള്ളത്.
അതെന്തേ?
നമ്മൾ നടക്കും, അല്ലാതെ മുന്നോട്ട് പോണ്ടേ.
ആ, അങ്ങനെ കെട്ടണോല് കെട്ടുക അല്ലേ?
ആ ആ ആ ബാസ് ഉറപ്പാ, ബ്ലോഗിലിട്ട് പിന്നെ ഉറപ്പല്ലേ.
ഉറപ്പാണോ മനസ്സിലായി?
ആ, നമ്മള് കൂട്ടുകാരപ്പം നടക്കന്നെ.
നമ്മളെ മുത്ത് വന്നിട്ടുണ്ട്, ആർഷി, പിന്നെ ആരുണ്ട്?
ചെറുകിട കുട്ടി വ്യവസായങ്ങൾക്ക് ഒരു മുതൽ കൂട്ടായി പറയാം.
മാങ്ങോടെ
മാങ്ങ കിട്ടിയില്ലടാ, അടുത്ത് കത്തിണ്ടാക്കും.
എന്നാ വണ്ടി എടുക്ക്.
ഞാൻ പോവാ.
അങ്ങോട്ടാണ്
അപ്പൊ എങ്ങനെയാണ് നമ്മളെ?
ആ ഞാൻ പറയട്ടെ, ജ്യൂസ് ഒന്നും കുടിച്ചാ പോരെ?
ചോറുണ്ടോ?
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വിഷയത്തെ കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് പലരും പറഞ്ഞുകൊണ്ട് നമ്മളെ പേടിപ്പിച്ചത്.
ഇല്ലേ?
അപ്പോൾ അനുഭവം അനാൻ പറഞ്ഞാൽ അനുഭവം ഇല്ലല്ലോ, എന്ത് ചെയ്യാ, നമുക്ക് പറഞ്ഞുതരാം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണോ, അതൊക്കെ നേരാണോ സത്യമാണോ എന്നൊക്കെ കേട്ടോ.
അതായത് ബിഫോർ മാരേജും
എങ്ങോട്ടാണ് ഞങ്ങട്ടാണ് ഞങ്ങട്ടാണ്.
ആഫ്റ്റർ മാരേജും. കാരണം നമ്മളിപ്പോൾ ഒരു കല്യാണത്തിൻ്റെ ഒരു പരിപാടിയിലാണ് ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കണത്. അങ്ങനെയാണ് ഈ ചർച്ച വന്നത്. ഇപ്പോൾ തൻ്റെ കല്യാണത്തിനാണല്ലോ ഇപ്പോൾ കൂടിയിരിക്കണത്.
ടെൻഷനായി.
അപ്പോൾ ആകെ ടെൻഷനിലാണ് ഇപ്പോൾ എല്ലാവരും ചുരുക്കി പറഞ്ഞാൽ.
എന്നാ ഡാർക്ക്.
പക്ഷെ നമ്മൾ സീനാണ്, നമ്മൾ നടക്കും, എന്തേ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അപ്പോൾ തൽക്കാലം ഈ കണ്ടന്റ് ഇവിടെ നിർത്താം. ഈ ഒരു വിഷയം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ അനുഭവം എല്ലാവരും പറയാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവരും കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ തന്നെ കല്യാണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. hananshah, hananshah ഒന്നും ഇങ്ങോട്ട് വരൂ. ചെരുപ്പ് ഹനാൻഷാന്റെ ചെരുപ്പ് കാണിച്ചു കൊടുത്താ. എന്താ പറയല്ലേ, എന്താ പറയല്ലേ, പറയ്.
ഷൂസ് കൊടുന്നില്ല. ഞാൻ കോട്ട് സൂട്ട് എടുക്കാതെ തന്നെ ഇനി പോന്നത്. അപ്പൊ കോട്ട് സൂട്ട് പോലെ റെന്റിന് വാങ്ങി. ഷൂസ് 11 സൈസ് ആരടുത്തും ഇല്ല പറഞ്ഞിട്ട് ഇപ്പൊ ഇതിട്ട് പോവാണ്. ഇനിയിപ്പോ അവിടെ അവസാനം അഞ്ച് അമ്മ ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്.
അതിൽ ക്രോക്സർ ഇട്ട്
ആ ഷൂസ് ഇതില് പാകാവുന്നതാണ്.
എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കൂ, ക്യാമറമാൻ എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കൂ. കോട്ട് സൂട്ട് തന്നെ ബിലുക്കു, ഏതാ ലുക്ക്.
ഞാൻ എടുക്കാം.
അപ്പോൾ പോലെ അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പം ഇനി ബാക്കി അതെ നമ്മളെ ഷിബിലി ഫ്രം കാനഡ, കോട്ട് സൂട്ടൊക്കെ ഇട്ട് ഫുള്ള് ഒരു കാറ്ററിംഗാർ ലുക്കൊക്കെ ഉണ്ട്.
അതിന് ഇതിലും എത്ര ആൾക്കാരില്ലേ?
ആവൂ
അപ്പോൾ
ഇവനെ കാട്ടിട്ടോ.
ഇനി ബാക്കി നമുക്ക് കല്യാണ പന്തലിന് കാണാം. Okay, bye. അപ്പോൾ നമ്മൾ കല്യാണ പന്തലിലെത്തിയിരിക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ കല്യാണ പെണ്ണിനെ കാണാം. ഇങ്ങോട്ട് വാ. Hi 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 Asnatha, how are you?
Fine.
എങ്ങനെയുണ്ട് ഈ ഒരു കല്യാണ ദിവസം നിങ്ങൾക്ക്?
വളരെ അടിപൊളി അടിപൊളി ഒരു ദിവസം.
ഉഷാറാണ്. സുഹേൽക്കോടെ?
സുഹേൽക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോയി.
അപ്പോൾ സുഹേൽഖാൻ ഒറ്റക്കാക്കി അസ്നത്ത് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. കല്യാണ ചെക്കൻ ഇവിടെ വരൂ.
ആരത്?
എന്താ പറയുക ഈ ഒരു കല്യാണ ദിവസം, ഈ ഒരു കല്യാണ ദിവസം നിങ്ങൾക്ക് എന്താ നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ആ കണ്ട് ലുക്ക് അയക്കണല്ലോ. ആ, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ കണ്ടപ്പോൾ ടെൻഷൻ അങ്ങോട്ട് പോയി.
എന്തിന്? ഇല്ല, ടെൻഷൻ കൂടി കിട്ടി. സെറ്റാണ്.
സെറ്റാ.
കല്യാണ പെണ്ണോടെ അതിൻ്റെ ഉള്ളിൽ കയറി, നമ്മൾ ഉള്ളിൽ കയറി ഒക്കെ അല്ലേ?
കല്യാണ പെണ്ണ് അതിൻ്റെ ഉള്ളിൽ കയറി.
എന്നാ വാ, ലൈറ്റ് പോവോ? ഹലോ ഗൈസ്, അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മൾ വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്തോ സംഭവിച്ചു, മൈക്ക് ഓഫായി. ഇന്നലെ കല്യാണപ്പരീത്തെ സീന് കാണിച്ചു തരാറിന് പോയതാണ് ഞാൻ, അല്ലേ? അപ്പോൾ കല്യാണപ്പരീത്തെ സീന് ഫുള്ളും കാണണമെങ്കിൽ ഹനാൻ്റെ ചാനൽ കയറുക, അതിൽ ഫുൾ സീനുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ കയറി ഞങ്ങൾക്ക് എല്ലാ സീനും കിട്ടും.
എന്റെ വണ്ടിയിൽ ചാർജ് ഉണ്ടായിനി
ചാർജ് അൻ്റിയിലോ
എന്നോട് ഞാൻ കുത്തിയേക്കാൻ പറഞ്ഞിട്ടാണ് കുത്തിവെച്ചില്ല.
എന്തായാലും ആകെ പാളി, അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാവിലെ ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫുൾ ഹാപ്പിയാണ്, കല്യാണം മൂടാണ്, ഇന്ന് കല്യാണ ദിവസമാണെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയൊരു വ്ളോഗേനി. പക്ഷെ പകുതിക്ക് വെച്ചിട്ടാണ് കല്യാണം കഴിഞ്ഞ ഒരാൾ അതിൻ്റെ ഒരു അനുഭവം നമ്മളോട് പറഞ്ഞത്, SPK. അപ്പോൾ അതിന് ശേഷം സീനൊക്കെ മാറിയൊക്കെ അപ്പോൾ നിങ്ങൾ കണ്ടു കണ്ടേ കരുത് കാണുന്നത്. അപ്പോൾ അതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കടന്നുറങ്ങിയിട്ടൊക്കെ രാത്രി 2-3 തവണ നെറ്റി ഉണർന്നതൊക്കെയാണ് ഞാൻ കേട്ടത്.
മക്കളെ നിങ്ങളോട് പറയാ, ഇപ്പൊ പുറത്തുനിന്ന് കാണുന്നതിന് ഫുള്ളിന്റെ ഫസ്റ്റത്തെ വ്ളോഗിന് ഫുള്ള് കമന്റ് ഇങ്ങനെ ഒരു കല്യാണം കൂടണം, ഇതൊക്കെയാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് അതുണ്ടല്ലോ, അത് കൂടുമ്പോഴതിന്റെ ഗതികേട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഈ കുന്തർക്കാണം ഡ്രസ്സും കോട്ടും സൂട്ടൊന്നും ഞങ്ങൾ ഇന്നേ കാലം വരെ ഇടാത്ത സാധനങ്ങൾ ഇതൊക്കെ കണ്ട് ഇടിയിപ്പിച്ചിട്ട് മനുഷ്യനങ്ങളോട് പറയാം, ചൂടെടുത്ത് ചൊറിഞ്ഞ് അതിന്റെ തെളുക്കണ്ടല്ലോ ഇപ്പോഴും എന്റെ പുറത്തു കൂടി കണ്ട് 4 കുളി ഞാൻ കുളിച്ച് ഇന്നലെ ഞാൻ എന്നിട്ട് തെളുക്കൊട്ടിക്കുക.
ഒരു ഇറിറ്റേഷൻ അത് പോവില്ല.
ആ താടിൻ്റെ ഉള്ളിൽ നിന്ന് മുടി കെട്ടിയപ്പോൾ ബാർബർ ഫുൾ ഇതൊക്കെ ഫുള്ള് തെളുക്കണ്ട് തലയിൽ. ഞാൻ തലയിലും ഉണ്ടായിനി, അത് നോക്കാനായി വേണ്ടി ഇല്ലാതെ ഫുള്ള് തെളുക്കായിട്ട് ഇതായി നിൽക്കുക. അതേപോലെ കോട്ടും സൂട്ടും ഊരുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അതുപോലെ ഇത് ഇടുമ്പോഴല്ല, ഇത് ഊരുമ്പോൾ കിട്ടുന്ന സുഖമാണ് എനിക്ക് പറഞ്ഞേക്കാം. കുറച്ച് ഓ കാറ്റൊക്കെ തട്ടിയാണ്ട് സൈസാവും. അപ്പം
സ്വന്തം കല്യാണത്തിന് പോലും പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക?
ഞാൻ എൻ്റെ കല്യാണത്തിന് ഓവർ സൈസ് ടീഷർട്ടും ഇങ്ങനത്തെ ഒരു ഇതേ ഞാൻ ഇടുള്ളൂ.
ലൂസ് ഫിറ്റ് പാൻറ്റും
ആ രണ്ട് AC രണ്ട് സൈഡിൽ നിന്നും വേണം. എത്ര പൈസ വെച്ചാൽ എനിക്ക് വേറെ ഒന്നും വേണം, ചോറ് വിളമ്പില്ലാലും വേണ്ടില്ല, എനിക്ക് രണ്ട് AC രണ്ട് സൈഡിൽ നിന്റെ മുഖത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കണം.
അല്ലാതെ ഇട്ടെടുക്കാൻ പറ്റില്ല.
ആ നടക്കൂല.
പിന്നെ സീസൺ തിരഞ്ഞെടുക്കുമ്പോൾ ഈച്ചു എന്താണിത്
എൻ്റെ മോനെ കോസ്റ്റ്യൂമ് സെൽവണ്ണൻ.
കോസ്റ്റ്യൂം കില്ല.
ഇജ്ജ് പരിപാടിക്ക് ഇപ്പൊ തന്നെ കയറാൻ
കല്യാണത്തെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കൂ.
ഗോൾഡ് ചെയിന് പോണ വഴിക്ക് വാങ്ങണം, ഗോൾഡ് ചെയിന് പോണ വഴിക്ക് വാങ്ങണം.
പരിപാടി.
ആ ഓക്കെ, പക്ക.
ഇജ്ജ് ഇപ്പൊ തന്നെ കയറാൻ പരിപാടിക്ക് ഈ കോസ്റ്റ്യൂം അല്ലല്ലോ തന്നെ.
ഇല്ല,
കല്യാണത്തെ കുറിച്ച് ഞങ്ങൾക്ക് എന്താ പറയുള്ളത്? കല്യാണം എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായത്തെ കുറിച്ച്.
വളരെ മോശം അഭിപ്രായം.
ആ
അപ്പൊ ഇത്
ആ അങ്ങോട്ട് വാങ്ങട്ടാ.
പരിപാടി സംഗി
ഇത്
ആയി
ചോറ് വാങ്ങാൻ പോവാ.
എങ്ങോട്ട് പോണേ?
ചോറ് അങ്ങനെ പാൻറ് ഇവിടെ അടിയിലൊന്നുമില്ല, മോളിൽ പോണം.
അപ്പൊ ഞങ്ങളെ കല്യാണ കുർത്തിട്ടിട്ട് അഫി ചോറ് വാങ്ങാൻ പോവാണ് കൂറ്റമ്പറങ്ങാടിക്ക്. അഫിയെ, ഇന്നലെ കല്യാണം കണ്ടിട്ട് എനിക്ക് എന്താ കുറിച്ച് പറയാനുള്ളത്? കല്യാണം പറഞ്ഞ ഒരു സമ്പ്രദായത്തെ കുറിച്ച്, കെട്ടണോ കെട്ടണ്ടേ?
അല്ല, എനിക്ക് ഇന്നലെ ബാസിലാക്കാനാണ് കണ്ടപ്പോൾ എനിക്ക് ബാസിലാക്കാൻ്റെ കല്യാണം പെട്ടെന്നാവണം. കാരണം ബാക്കിയുള്ളവരെ കല്യാണത്തിന് തന്നെ ബാസിലാക്കന്മാർ സെറ്റപ്പ് ആവുന്നുണ്ടെങ്കിൽ ആ ലുക്ക് സ്വന്തം കല്യാണത്തിന് എങ്ങനെയാ ഞാൻ ആലോചിക്കുന്നത്.
ലുക്ക് ഓ എന്തടി അതിങ്ങനെ വീണ്ടും വീണ്ടും പറയാതെ കണ്ടപ്പോ മുതൽ പറയണ്ടേ,
അത്രക്കും ലുക്ക് ഇന്നലെ ബാസിലാക്കട്ടോ. സത്യം പറയാലോ, ഒരു പെർഫെക്റ്റ് ഫിറ്റ് കേട്ടോ ഇന്നലെ, ജെന്റിൽമാൻ ലുക്ക് ഇന്നലെ.
ഒരു ജെന്റിൽമാൻ ലുക്ക്. ഓഫ് എന്താണിത്? എനിക്ക് ബഹുമാനം തോന്നുന്നു. ഞാൻ ഇപ്പൊ നീച്ചൊക്കെ കൊണ്ട് ഇനിയിപ്പോ എന്താ ബഹുമാനിക്കാൻ കാട്ട് കൈ കൊണ്ടിരുന്നാലോ?
അതെ അതെ
അപ്പോ അങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്.
അതെ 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 കല്യാണം അടിപൊളി ഇനി ഷറിനി എല്ലാവരും ഡ്രസ് കോഡൊക്കെ സെറ്റ് ചെയ്നി. പക്ഷെ ഭയങ്കര ഗതികേടുണ്ടായി എന്നൊക്കെ പറഞ്ഞു.
കല്യാണം, ആ കല്യാണം കഴിച്ചത് അത് അടിപൊളി കേട്ടോ.
ആ ആ
ഞാൻ വളരെ മോശമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞതേ മൊത്തത്തില് അത് അടിപൊളിയായിരുന്നു.
അല്ല, മൊത്തത്തിൽ ഈ ഒരു പരിപാടി, ഈ കല്യാണം എന്ന് പറഞ്ഞ സമ്പ്രദായം.
ഞാൻ പറഞ്ഞതെന്ന് പറയാ, ആ ഒരു ചൊറുള്ള പരിപാടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ കല്യാണം അടിപൊളിയല്ല കേട്ടോ.
ആ അതെ അതെ, അല്ല അത് മനസ്സിലായി മനസ്സിലായി, ആ അതെ അതെ മനസ്സിലായി. ഇന്നലെ അവിടെ നമ്മൾ ഉഷാറാക്കി അടിപൊളിയാക്കി.
അത് ഉഷാറായി, അത് സെറ്റ് ചെയ്യും. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്.
ഓക്കെ ഓക്കെ. അപ്പോൾ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ,
എന്താ പറയാ, അതെ, എല്ലാവരും കഴിയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്താ ഗൂഗിൾ പേ ചെയ്യുക.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറുത് എന്തെങ്കിലും ഗൂഗിൾ പേ ചെയ്യുക, നമ്പർ താഴെ കൊടുക്കുക.
അതിപ്പോൾ പുതിയ വന്നാട്ടെ, ഈ ഗൂഗിൾ പേ ചെയ്യാന്നില്ല പുതിയ വന്നാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതും കൂടി ഉൾപ്പെടുത്തുകയാണ്. പറ്റുന്നവരൊക്കെ പരിഗണിച്ച് തരാം കേട്ടോ, ഗൂഗിൾ പേയും കൂടി ചെയ്ത് തരാം. hananshah hananshah മുകളിലേക്ക് പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഇനി കൂടുതലൊന്നും പറയാനില്ല. അപ്പം ഇനി എല്ലാ വ്ളോഗിലും നമുക്ക് സംഭവിക്കുന്നതാണ് തീരാ നേരത്ത് ചാർജ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാകാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു കണക്ഷനൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ കണക്ഷൻ ആക്കിയാണ്ട് ഇത് കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്യുക. Okay, thank you.